അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാം ചെയ്യുന്ന എല്ലാ അമലുകളും ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരമുള്ളതായി മാറട്ടെ. ആമീൻ. വിഷമങ്ങളും പ്രയാസങ്ങളുമില്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. സാമ്പത്തികവും കടവും കൊണ്ട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് കൂടുതലും. ബാങ്ക് ലോണൊക്കെ എടുത്ത് കടത്തിൽ മുങ്ങി വല്ലാതെ കടബാധ്യത മൂലം വീർപ്പ് മുട്ടി ജീവിക്കുന്ന അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നവരാണ് അധികം ആളുകളും. ആർക്കുമൊരു കടബാധ്യതയും ഇല്ലാതെ ഈ ഭൂമിയിൽ നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. കടബാധ്യതകളൊന്നും ബാക്കി നിൽക്കാതെ ഈ ദുനിയാവിൽ നിന്ന് പോകാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടേതായിട്ടുള്ള ഓരോ ആവശ്യങ്ങൾക്കും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എത്രയോ പേരുണ്ട് നമുക്ക് ചുറ്റിനും. സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് കാരണമാണ് നാം പലപ്പോഴും നമ്മുടെ ചെറിയ ആവശ്യങ്ങൾക്ക് പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതായി വരുന്നത്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും കടങ്ങൾ തീർക്കാൻ കഴിയാതെ വിഷമത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തുമാവട്ടെ, തനിച്ചിരുന്ന് ഈ ദിക്ർ 313 വട്ടം ചൊല്ലിക്കോളി. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പണത്തിന്റേതായിട്ടുള്ള എല്ലാ വിഷമങ്ങളും ഈ ഒരു ദിക്ർ ചൊല്ലുന്നതിലൂടെ നമുക്ക് നീങ്ങിക്കിട്ടും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ആരോടും സംസാരിക്കാതെ 313 വട്ടം തനിച്ചിരുന്ന് ചൊല്ലിക്കോളി. നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പണത്തിന്റെ ബുദ്ധിമുട്ടുകളും നീങ്ങിക്കിട്ടും ഇൻഷാ അല്ലാ.